ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ അനാർക്കലി ദേഷ്യപ്പെട്ട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവളെ കാത്തിട്ടാണെങ്കിലോ സുവർണ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് സുവർണ പറയുന്നുണ്ട്, ഞങ്ങൾ മുടക്കിയ കാശ് ഞങ്ങൾക്ക് തിരിച്ചു തരണം. 10 കോടി നിങ്ങൾ അഡ്വാൻസ് വാങ്ങിച്ചതല്ലേ, ആ 10 കോടി ഞങ്ങൾക്ക് തിരിച്ചു തരണം. കരാറ് എന്തായാലും വേണ്ടതല്ലേ ഇനി ഗീതു മാഡം പറഞ്ഞേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കച്ചവടത്തിന് ഇനി താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ മുടക്കിയ കാശ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നല്ലല്ലോ പൈസ വാങ്ങിച്ചത്, ഗീതു അല്ലേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്, അവളോട് പോയി ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുവർണ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഞങ്ങൾ ഡീലിങ്സ് നടത്തിയത് ഗീതുവായിട്ടല്ല നിങ്ങളായിട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെയല്ലേ പൈസ വാങ്ങിച്ചത്, ഗീതു മാഡത്തിന് പൈസ വാങ്ങിക്കാൻ ദിവസം ഞാൻ കണ്ടിട്ടേ ഇല്ല, നിങ്ങളാണ് എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിപ്പോയത്, അപ്പം നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് പൈസ തരണം, ആ 10 കോടി ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും, ഇപ്പം ഞങ്ങൾ മര്യാദയ്ക്കാണ് പറയണത്, ഇനി നിങ്ങൾ തരില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും, ഞങ്ങൾ ബോംബെയിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെ ഗുണ്ടകളെ ഇറക്കും, അപ്പോൾ പിന്നെ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് മര്യാദയ്ക്ക് പൈസ വാങ്ങി പോകണമെന്ന് നിങ്ങൾ കാണും എന്നൊക്കെ പറയുന്നുണ്ട് സുവർണ. അപ്പോൾ അനാർക്കലി ആണെങ്കിലും അതൊക്കെ കേട്ട് പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രാധികാമ്മയും വരുണും വരുന്നുണ്ട്. രാധികാമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നിരിക്കുന്ന സുവർണെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുവർണ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഞങ്ങളെ പറ്റിച്ചു, അതുകൊണ്ട് ഇനി എനിക്ക് ആരുടെയും ഒരു വാക്കും കേൾക്കണ്ട, നിങ്ങൾ മിണ്ടാതെ പൊയ്ക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അനാർക്കലി അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, രാധികയെ ഗോവിന്ദെല്ലാം കണ്ടുപിടിച്ചു രാധികയെ, അതുകൊണ്ട് ആ ഗീതു കാല് മാറുകയും ചെയ്തു, ഗോവിന്ദനെ കണ്ടപ്പോൾ അവൾ ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ അറിഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി വരുണിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ സുവർണയെ പറഞ്ഞൊന്ന് മനസ്സിലാക്കൂ വരുൺ, അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, നമുക്ക് ട്രാൻസാക്ഷൻ വേണ്ടാതൊന്നും നമ്മൾ വെച്ചിട്ടില്ലല്ലോ, ആ ഗീതു ഗോവിന്ദനെ കണ്ടപ്പോൾ കാല് മാറിയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുവർണ പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ ആ ഗീതുവിന് വല്ല മയക്കുമരുന്ന് കൊടുത്തിട്ടായിരിക്കും ട്രാൻസാക്ഷന് സമ്മതിച്ചിട്ടുണ്ടാവുക, ഇന്ന് അവൾക്ക് ബോധം വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ സുവർണ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രാധികാമ്മ ചോദിക്കുന്നുണ്ട് അനാർക്കലിയുടെ അടുത്ത്, ഇന്ന് ഞങ്ങളെ വിളിക്കാതെ നിന്നോട് ഈ ഡീല് നടത്താൻ ആരാ അനാർക്കലി ആവശ്യപ്പെട്ടത്? ഞങ്ങളെ പറ്റിച്ച് ബാക്കി 90 കോടി നിനക്കും ഭാസ്കരേട്ടനും വീതിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളെ ഇന്ന് അറിയിക്കാതിരുന്നിരുന്നത്, അതല്ലേ നിങ്ങളുടെ പ്ലാന്, അതൊക്കെ പൊളിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാധിക. എന്ന് അപ്പോഴത്തേക്കും ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗോവിന്ദിനെ കണ്ട രാധിക കളം മാറ്റി ചവിട്ടുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, അനാർക്കലി നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് ഞങ്ങളുടെ കുടുംബശത്രുവായ നീ ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നത്? പിന്നെ ഭാസ്കരനോട് ചോദിക്കുന്നുണ്ട്, സത്യദാസ് നിങ്ങൾ എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഞങ്ങളുടെ കുടുംബശത്രുവായിട്ട് ഇവിടെ വന്നിരുന്ന് പ്ലാൻ ചെയ്യുന്നത്? പിന്നീട് ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ കണ്ണ ഇവിടെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ആരൊക്കെയാ ഇവരൊക്കെ പിടിച്ച് കയറ്റിയിരിക്കുന്നത്, ചേതൻ ഗ്രൂപ്പത്തെ പ്രതിനിധികൾക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആരും ഇനി കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട, എല്ലാവരും ഇവിടെ നിന്ന് പോയിക്കൊള്ളണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട വരുൺ പറയുന്നുണ്ട്, നിങ്ങളെന്താ ഗോവിന്ദേട്ടൻ പറഞ്ഞത് കേൾക്കാത്തത്, നിങ്ങളോട് എല്ലാവരോടും പോകാനല്ലേ പറഞ്ഞതെന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട് വരുണിൻ്റെ അടുത്ത്, വരുണേട്ടൻ ഇപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യദാസിൻ്റെ കർണ അടിച്ച് പൊളിച്ചിട്ട് ഇവിടുന്ന് പറഞ്ഞയക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദും അതിന് സമ്മതിക്കുന്നുണ്ട്. അത് ശരിയാണ്, നിനക്ക് ഞങ്ങളോട് കൂറുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇപ്പം അത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുണാണെങ്കിലോ സത്യദാസിനെ അടിക്കാൻ മടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, സത്യദാസിനെ അങ്കിളെന്നോ അങ്കിളച്ഛനെന്നൊക്കെ വിളിച്ചതല്ലേ, ഗുരുത്വദോഷം വാങ്ങി വെക്കാൻ വരുണേട്ടൻ നിൽക്കണ്ട, വരുണേട്ടന് മടിയുണ്ടാവും വലിയൊരാളെ തല്ലുമ്പോൾ, രാധികാമ്മ തല്ലട്ടെ എന്ന് പറയുന്നുണ്ട് ഗീതു. അപ്പോൾ ഗോവിന്ദാണെങ്കിലും അതിന് സമ്മതിക്കുന്നുണ്ട്. അത് ശരിയാ, വരുൺ ഇനി ഗുരുത്വദോഷം വാങ്ങി വെക്കണ്ട, രാധികാമ്മ അടിച്ച് പുറത്താക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അടിക്ക് രാധിക അടിക്ക് രാധിക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മയാണെങ്കിലോ ഗോവിന്ദിനെ നോക്കുന്നുണ്ട്, ഗോവിന്ദും രാധികാമ്മയും നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടി രാധികാമ്മ ഭാസ്കരനെ അടിക്കുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരൻ പറയുന്നുണ്ട്, ഈ അടി ഞാൻ ഒരിക്കലും മറക്കില്ല രാധികയെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരിക്കലും താൻ മറക്കരുത്, ഇത് അനാർക്കലിക്കൊരു പാഠമാണ്. ഇനി അറക്കൽ കുടുംബത്തെ പറ്റി ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ അടിയുടെ കാര്യമാണ് ഓർമ്മ വരേണ്ടത് എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാർക്കലിയും ഭാസ്കരനും ഒരുമിച്ച് പോകുന്നുണ്ട്. പിന്നീട് ഗീതുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു ഈ ഗസ്റ്റ് ഹൗസ് അടിച്ചോരി ചാണകവെള്ളം തളിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പേട്ടനെ കൊണ്ട് പറയണം, എന്നിട്ട് പൂട്ടിയിടാൻ പറഞ്ഞേക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അവർ അത് പറഞ്ഞതിന് ശേഷം ഗീതുവും ഗോവിന്ദും അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മയും വരുണും ആണെങ്കിലോ ഭാസ്കരനെ തല്ലി വിഷമത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും വീട്ടിലോട്ട് തിരിച്ചു പോകുന്നതാണ്. ആ സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എന്താ സത്യദാസിനെ റൂമിലിട്ട് ചോദിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെ മരണത്തിനറിഞ്ഞ സത്യങ്ങളൊക്കെ അയാളോട് ചോദിച്ചതാണ്, അയാളെ ഭാസ്കരനെ തന്നെ വിളിച്ചിട്ടാണ് ഞാൻ അയാളോട് സംസാരിച്ചിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, അനാർക്കലിയുടെ മകളുടെ കാര്യമൊന്നും അയാൾ എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനും അയാളോട് ചോദിക്കാൻ അത് വിട്ടുപോയി. പക്ഷെ ഗീതു ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക്, അയാളെ ഇറക്കി വിട്ടൊക്കെ സ്ഥിതിക്ക് അയാൾ പറയേണ്ടതാണ് അനാർക്കലിയുടെ മകൾ എവിടെയാന്നുള്ള കാര്യം. നീ എന്ത് പറഞ്ഞിട്ടാ ഇറക്കി വിട്ടേന്ന് ചോദിക്കാനും ഞാൻ മറന്നു. അയാളാണെങ്കിൽ അത് പറഞ്ഞതുമില്ല. എന്തോ ഇതിൽ തകരാറുണ്ടല്ലോ ഗീതു, നീ എന്താ വല്ല അധോലോക നായികയാണോ? അയാൾ നിന്നെ ഇത്രമാത്രം പേടിക്കണമെന്നുണ്ടെങ്കിൽ നീ വല്ല അധോലോക നായികയാണോ ഗീതു എന്നൊക്കെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് തന്നെ പറയുന്നുണ്ട്, ഏയ് നീ അത്രമാത്രം ടെററൊന്നും അല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടായിരിക്കും ഗീതു അയാൾ എന്നോട് പറയാഞ്ഞതൊന്നും, അനാർക്കലിയുടെ മകളെക്കുറിച്ച് അയാൾ പറഞ്ഞതേ ഇല്ല, അപ്പോൾ നീ എന്തോ രഹസ്യം വലുതും ഒളിപ്പിക്കുന്നുണ്ടല്ലോ എൻ്റെ നിന്ന്, അതെന്താ ഗീതു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോവിന്ദ്. ഇതൊക്കെ കേൾക്കുന്ന ഗീതു ചോദിക്കുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്, കണ്ണേട്ടൻ എന്താ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന് ദേഷ്യം വരുന്നുണ്ട്. നീ പറ ഗീതു, ആരാ എന്നെ പരിഹസിക്കുന്നതെന്ന് നിങ്ങൾ പറ, നീയും അമ്മയും കൂടി ചേർന്ന് എന്തൊക്കെയോ എന്നെ നിന്ന് മറയ്ക്കുന്നുണ്ട്, അളിയൻ്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞൊരുത്തി മാർഗഴി വന്നിട്ടുണ്ടായിരുന്നു. അവളിപ്പോൾ പറ്റുന്ന രീതിക്ക് എന്നെ ചതിച്ച് നിങ്ങളും എന്നെ അവൾ മുങ്ങി എൻ്റെ അടുത്തുനിന്ന്. പിന്നീടാണെങ്കിലോ അമ്മ, എൻ്റെ പെറ്റമ്മയും പോറ്റമ്മയും ഭാര്യ അനിയത്തിമാരും എല്ലാവരും എന്നെ പറ്റുന്ന രീതിക്കൊക്കെ പരിഹസിക്കുന്നുണ്ട്. പിന്നെ നീ എന്താ പറയുന്നത്, നിങ്ങളെയാണ് ഞാൻ പരിഹസിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗീതു ആണെങ്കിലോ കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ ഗതികേടാണ് കണ്ണേട്ടാ, അമ്മയെ വിഷമിക്കാൻ എന്നെ കൊണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ കണ്ണേട്ടനോടൊന്നും പറയാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് ഗീതു. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കണ്ണു തുടക്കി ഗീതു, ആണുങ്ങൾ കരയാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്, എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ നല്ലോണം കരയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലോ സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ രഞ്ജുവിൻ്റെ സത്യം അറിഞ്ഞു എന്നറിഞ്ഞാൽ നീ ഇപ്പം എല്ലാ സത്യങ്ങളും എന്നോട് പറയുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അങ്ങനെ അറിയാനല്ല ആഗ്രഹം, ഞാൻ കണ്ടുപിടിക്കാനാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇപ്പോൾ ഒന്നും ചോദിക്കാത്തത്. എന്നിട്ട് മനസ്സിൽ അതൊക്കെ വിചാരിച്ചിട്ട് എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, കണ്ണ് തുടക്കി ഗീതു, നമുക്ക് വീട്ടിലോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നീട് അനാർക്കലി ഭാസ്കരനെയും കൂട്ടി അനാർക്കലിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തന്നെ ഇവിടെ താമസിപ്പിക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അറക്കൽ കുടുംബത്തോട് പൊരുതാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട സത്യദാസ് പറയുന്നുണ്ട്, ആദ്യം ഗീതു എന്നെ പുറത്താക്കി, പിന്നീടാണെങ്കിലോ ഗോവിന്ദും ഗീതുവും ചേർന്ന് എന്നെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്താക്കി, എൻ്റെ മകനെ കൊണ്ട് എന്നെ അടിക്കാൻ നോക്കി, എന്നിട്ട് അവൻ വഴങ്ങാത്തത് കൊണ്ട് എൻ്റെ ഭാര്യയെ കൊണ്ട് എന്നെ തല്ലിപ്പിച്ചു, അതിനൊക്കെ അവർ അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് മാർഗഴിയെ കാണുന്നുണ്ട്. മാർഗഴിയെ കണ്ട അനാർക്കലി മാർഗഴിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എവിടെയായിരുന്നെടി, നീ എന്താ ഞങ്ങളെ ചതിക്കുമായിരുന്നോ, നീ ഫോൺ ഓഫ് ചെയ്തിട്ട് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീയാണോ ഞങ്ങളിനി ഒറ്റ കൊടുത്തത് എന്നൊക്കെ അനാർക്കലി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അവളുടെ ഇരിപ്പും മുഖവും കണ്ടിട്ട് നമുക്ക് തോന്നുന്നില്ല അനാർക്കലി, അവളൊന്നും അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് അവളതൊക്കെ അറിയുന്നത്, അതുകൊണ്ട് അവളാവാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനാർക്കലി പറയുന്നുണ്ട്, എനിക്ക് ഇവളെ തന്നെയാണ് സംശയം, ഇവളെന്നെയാവും നമ്മൾ ഒറ്റ കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴിയാണെങ്കിൽ ഇതൊക്കെ കേട്ടാൽ ഞെട്ടുന്നുണ്ട്. ഗോവിന്ദ് വന്നു, ഗീതു വന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അവരുടെ സംശയം മാറ്റാൻ വേണ്ടിയിട്ട് മാർഗഴി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ തീരെ വിവരമില്ലേ, ഞാൻ നിങ്ങളെ ഒറ്റ കൊടുത്താൽ പിന്നെ ഞാൻ ഇവിടെ വന്നിരിക്കുമോ, അതുമാത്രമല്ല ഞാൻ ഗോവിന്ദ് സാറിൻ്റെ ഒപ്പം നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലോട്ട് വരില്ലേ, ഞാൻ ഗസ്റ്റ് ഹൗസിലോട്ട് വരാതിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഗോവിന്ദ് സാറിൻ്റെ വണ്ടി ഞാനവിടെ കണ്ടത്, അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങോട്ടേക്ക് പോന്നു, ഇനി എന്നെ കാണണ്ട എന്ന് വെച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്, അല്ലാതെ നിങ്ങളെ ഒറ്റ കൊടുക്കുകയൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ വിശ്വസിച്ചു എന്ന് മനസ്സിലായ സ്ഥിതിക്ക് മാർഗഴി പിന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പോലെയല്ലേ കണ്ടത്, നിങ്ങളെ ഞാൻ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട ഭാസ്കരന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കയറി പോടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളുടെ പ്രശ്നമൊക്കെ തീർന്നോ, ഗോവിന്ദനെയും ഗീതുവിനൊക്കെ വെറുതെ വിട്ടുവോ, അപ്പോൾ ഞാൻ എന്നാൽ വീട്ടിൽ പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ ദേഷ്യം വന്നിട്ട് കയറിപ്പോടി മുറിയിലോട്ട് എന്ന് പറയുന്നുണ്ട്. ഓ മുറിയിലോട്ടാണോ, ഞാൻ വിചാരിച്ചു ഗൂഢാലോചന സംഘം പിരിച്ചുവിട്ടു എന്ന്. അപ്പോൾ പിന്നെയും ഭാസ്കരൻ ദേഷ്യപ്പെടുന്നുണ്ട്, ഒന്ന് ഇവിടുന്ന് പോ മാർഗഴി എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ മാർഗഴി കയറി പോകുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഭാസ്കരൻ പറയുന്നുണ്ട്, എന്നെ വിഷമിപ്പിച്ച ഗീതുവിനെയും ഗോവിന്ദിനെയും എന്തായാലും ഒരു പാഠം പഠിപ്പിക്കണം. എൻ്റെ മകൻ്റെയും ഭാര്യയുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തിയവരാണ് അവർ, അതുകൊണ്ട് അവരെന്തായാലും വിഷമിപ്പിച്ചേ എനിക്ക് മതിയാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വിഷമാവണമെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിക്കണം എന്നൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. എന്നിട്ട് അനാർക്കലിയോട് പറയുന്നുണ്ട്, നമ്മൾ മുമ്പ് സംസാരിച്ച കാര്യം തന്നെയാണ്, നമ്മൾ രഞ്ജുവിനെ കൊല്ലണേ പറ്റിയിട്ട്. പ്രിയയെ കൊല്ലണ്ട, കാരണം പ്രിയ രാധികയുടെ മകളാണല്ലോ, അതുകൊണ്ട് പ്രിയയെ വെറുതെ വിടാം, നമുക്ക് രഞ്ജുവിനെ കൊല്ലാം. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, ആ അവളെ എൻ്റെ കൈ കൊണ്ട് തന്നെ തീർക്കാം, എൻ്റെ സഹോദരനല്ലേ നീ, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി അതെങ്കിലും ചെയ്യണ്ടേ, നിനക്ക് സമാധാനമാവാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ അവളെ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കൽ ഞാൻ എൻ്റെ മകളെ പോലെ സ്നേഹിച്ചവളാണ് അവൾ, അവളെന്നിട്ട് എന്നെ ചതിച്ചു, അതുകൊണ്ട് ഞാൻ എന്തായാലും അവളെ കൊല്ലും എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലോ മാർഗഴി ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് മാർഗഴി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം അമ്മയെ കൊണ്ട് തന്നെ മകളെ കൊല്ലിപ്പിക്കാൻ നീ നോക്കുന്നുണ്ടല്ലോ ഭാസ്കരൻ, നീ ഒരു സൈക്കോ ആണ് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരനാണെങ്കിലോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളെയല്ലേ, അവളെ തന്നെ ഞാൻ ഇന്ന് കൊല്ലും, അതുകൊണ്ട് അവളുടെ ചോര കണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നീട് അനാർക്കലി പറയുന്നുണ്ട്, അവളെ ഇന്ന് തന്നെ വീട്ടിൽ നിന്ന്, ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് കൊല്ലാൻ നോക്കണം, അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ ആദ്യത്തെ ചാൻസിൽ തന്നെ അവളെ കൊല്ലാൻ നോക്കണം എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.